അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. എന്തുകൊണ്ടാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ഉന്നത ശ്രേണിയിലും ഉന്നത പദവിയിലും എത്തുവാനുള്ള കാരണം? മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. നമുക്കറിയില്ലേ, ഹിറാ ഗുഹയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് സംരക്ഷണം നൽകുകയുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുകയും ആ സമയത്ത് ഒരു പഴുത് അടയ്ക്കുവാനുണ്ടായിരുന്നു. അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെയുടെ കാലുകൊണ്ട് അടയ്ക്കുകയും എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എങ്കിൽ എനിക്ക് സംഭവിക്കട്ടെ എന്ന് കരുതി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് കാലുവെച്ച് അടയ്ക്കുകയും അവസാനം ഒരു മൂർഖൻ പാമ്പ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കൊത്തുകയുണ്ടായി. അങ്ങനെ ആഞ്ഞു കൊത്തിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറക്കത്തെ പോലും ശല്യപ്പെടുത്താതെ വേദന കടിച്ചമർത്തുകയാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുള്ളത്. അവസാനം വേദനയുടെ കാഠിന്യത്താൽ അവിടുത്തെയുടെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് വീണപ്പോഴാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നത്. ആ കണ്ണുനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് വീണു. അതായിരുന്നു സ്വന്തം ജീവനേക്കാൾ മഹബത്ത് വെക്കുകയായിരുന്നു സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു. നാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ലോകത്തുള്ളവരുടെ ഈമാൻ ഒരു തട്ടിലും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനിൻ്റെ തട്ടിലാണ് ഭാരം കൂടിയിട്ടുള്ളത്, കനം കൂടിയിട്ടുള്ളത്. മഹബ്ബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാമും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം സ്നേഹിക്കുക. മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കാണണമെന്നുള്ള ബോധം നമുക്കുണ്ടാകും. അതിനായി നാം ഇലൽ മദീന മിനൽ മദീന നറൽ മദീന, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കാണുന്നതിനായിട്ട് നാം നമ്മുടെ അവയവങ്ങളെ പാകപ്പെടുത്തിയെടുക്കുക. അവിടുത്തെയുടെ മോശമായത് കാണുന്നതിനെ തൊട്ടും അതുപോലെ തന്നെ നമ്മുടെ കൈകൾ കൊണ്ട് തെറ്റുകൾ ചെയ്യുന്നതിനെ തൊട്ടും നാം മാറി നിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ മോശമായത് ചെയ്യുന്നതിനെ തൊട്ട് നമ്മുടെ കൈകളെ നാം മാറ്റി നിർത്തുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.